ഡ്യൂട്ടിക്കിടയിൽ കുത്തേറ്റ് മരിച്ച ഡോക്ടർ വന്ദന ദാസിന്റെ പേരിൽ ക്ലിനിക് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ആലപ്പുഴ തൃക്കുന്നപ്പുഴയിലെ ക്ലിനിക്ക് ഈ മാസം 10-ന് ഉദ്ഘാടനം ചെയ്യും.
മിതമായ നിരക്കിൽ മികച്ച ചികിത്സ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വന്ദനയുടെ പേരിൽ രക്ഷിതാക്കൾ ക്ലിനിക്ക് തുടങ്ങുന്നത്.
ഡോക്ടർ vandana das ഇനി ജ്വലിക്കുന്ന ഒരു ഓർമ്മ കൂടിയാണ്. കാരണം വന്ദനാദാസിന്റെ ആഗ്രഹം പോലെ ആതുര സേവനത്തിന് വന്ദനാദാസിന്റെ പേരിൽ അച്ഛനും അമ്മയും ഒരു ക്ലിനിക്ക് തുടങ്ങുകയാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച ചികിത്സ ലഭ്യമാക്കുക കൂടിയാണ് ഇവരുടെ ലക്ഷ്യം. വന്ദന ഇനി ജനമനസ്സുകളിൽ ഇങ്ങനെ ജീവിക്കട്ടെ. ഗൈനക്കോളജിയിൽ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം അട്ടപ്പാടിയിൽ പ്രവർത്തിക്കണമെന്നതായിരുന്നു ഡോക്ടർ വന്ദനാദാസിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതുമല്ലെങ്കിൽ സാധാരണക്കാരുടെ ഇടയിൽ അവരുടെ സ്വന്തം ഡോക്ടറായി മാറണമെന്ന്. വന്ദനയുടെ ഒരു സ്വപ്നം മരണാനന്തരം സാധ്യമാകുകയാണ്. തൃക്കുന്നപ്പുഴ പല്ലനാറിന്റെ തീരത്ത് ഇനി ഡോക്ടർ vandana das memorial clinic തല ഉയർത്തി നിൽക്കും. വന്ദനയുടെ അമ്മയുടെ നാട്ടിലാണ് വന്ദനയുടെ പേരിൽ ക്ലിനിക് ഒരുക്കിയത്. രാവിലെയും വൈകിട്ടുമായി ഓരോ ഡോക്ടർമാർ OPയിൽ ഉണ്ടാകും. മാസത്തിലൊരിക്കൽ മറ്റു പ്രമുഖ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാക്കും. വന്ദനയുടെ സുഹൃത്തുക്കളും രോഗികളെ ചികിത്സിക്കാനെത്തും. ലാബ്, മരുന്ന് തുടങ്ങിയ സൗകര്യങ്ങളും ഒരുക്കുന്നുണ്ട്. ഡോക്ടർമാരുടെയും മറ്റു ജീവനക്കാരുടെയും ശമ്പളം പൂർണ്ണമായും വന്ദനയുടെ വീട്ടുകാർ തന്നെയാണ് നൽകുന്നത്. മുന്നോട്ടുള്ള യാത്രയിൽ സാമ്പത്തിക തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ചികിത്സയ്ക്ക് ചെറിയൊരു നിരക്ക് ഈടാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
മോള് പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ സഹായിക്കുന്നതിനും അവരെ ചികിത്സിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. ഞാൻ ജോലി കൂട്ടി പോയാലും ഞാനും എൻ്റെ കൂട്ടുകാരും ഒക്കെ ഒരാഴ്ച കുറഞ്ഞ 2 ദിവസങ്ങൾ ഇവിടെ വന്ന് നിങ്ങളൊക്കെ ചികിത്സിക്കും, നിങ്ങൾക്ക് ആവശ്യമുള്ള സഹായങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു.
10-ാം തീയതിയിലെ ഉദ്ഘാടന ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, MP Suresh Gopi, മന്ത്രി VN Vasavan, Ramesh Chennithala MLA, ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ, പ്രമുഖ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ VP Gangadharan തുടങ്ങിയവർ പങ്കെടുക്കും. 11-ാം തീയതി വിവിധ മേഖലകളിലെ വിദഗ്ധ ഡോക്ടർമാരെ അണിനിരത്തിയുള്ള സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം പിന്നോക്ക മേഖലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട സമർത്ഥരായ 2 മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് സഹായവും വന്ദനയുടെ പേരിൽ രക്ഷിതാക്കൾ നൽകുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter PR Praveena, in reporter, Kottayam.